ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ദോഹയിൽ നടക്കുന്ന ചർച്ചകൾ ഫലം കാണുമെന്നാണ് പ്രതീക്ഷയെന്ന് ഖത്തർ. റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അത് ചർച്ചയെ ബാധിക്കുമെന്നും ഖത്തർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ചർച്ചയ്ക്കെത്തിയ israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണി ദോഹയിൽ നിന്നും മടങ്ങി. അതിരൂക്ഷമായ ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാനും വെടിനിർത്തലിന് ഊന്നൽ നൽകിയാണ് ദോഹയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഫലത്തെക്കുറിച്ചിപ്പോൾ പ്രവചിക്കാനാവില്ലെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വ്യക്തമാക്കി. ശുഭപ്രതീക്ഷയുണ്ട്. കഴിഞ്ഞയാഴ്ചയിൽ നിന്നും ചർച്ചകളിൽ നേരിയ പുരോഗതിയുള്ളതായും അദ്ദേഹം പറഞ്ഞു. ചർച്ചകൾക്ക് സമയപരിധി വെച്ചിട്ടില്ല. എന്നാൽ റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. യുദ്ധം അവസാനിപ്പിക്കൽ ലക്ഷ്യമാണെങ്കിലും നിലവിലെ ശ്രമങ്ങൾ താൽക്കാലിക വെടിനിർത്തലും മാനുഷിക സഹായം വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുമാണെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. അതിനിടെ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫയ്ക്ക് നേരെ വീണ്ടും israel ആക്രമണമുണ്ടായി. നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ട്. 30,000-ത്തോളം പേർ സമുച്ചയത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായി palestine ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിൽ സാധാരണക്കാരും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. ഹമാസിന്റെ അടിസ്ഥാന സൈനിക സൗകര്യങ്ങൾ തകർത്തെന്നവകാശപ്പെട്ട ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വടക്കൻ ഗാസയിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച israel അൽഷിഫയ്ക്കുള്ളിൽ hamas വീണ്ടും സംഘടിച്ചിട്ടുണ്ട് എന്നാരോപിച്ചാണ് റെയ്ഡ് നടത്തിയത്. ഇന്നലെ പുലർച്ചെ ആരംഭിച്ച റെയ്ഡിൽ തുടരെ തുടരെയുള്ള വെടിതർക്കങ്ങൾ കാരണം രക്തസാക്ഷികളുടെ എണ്ണം കൂടാൻ കാരണമായിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ബോംബാക്രമണത്തെ തുടർന്ന് ആശുപത്രിയുടെ ശസ്ത്രക്രിയാ കെട്ടിടത്തിന് തീപിടിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. palestine എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ഇമാ സൗഖത്തും ദൃക്സാക്ഷികളും പറയുന്നത് Al Jazeera Arabic reporter Ismail Al Ghoul അടക്കം 80 പേരെ പിടിച്ചുകൊണ്ടുപോയെന്നും മർദ്ദിച്ച് അവശരാക്കിയ ശേഷം അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നുമാണ്. israel സൈന്യം നവംബറിൽ അൽഷിഫയ്ക്ക് നേരെ നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ടാങ്കുകൾ, ഡ്രോണുകൾ, ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ച് ആശുപത്രിയിൽ ആക്രമണം നടത്തുന്നത് യുദ്ധക്കുറ്റമാണെന്ന് റെയ്ഡിനെ അപലപിച്ച് gaza സർക്കാർ പറഞ്ഞു. എന്നാൽ റെയ്ഡിനിടെ രോഗികളും ആരോഗ്യ പ്രവർത്തകരും മാറേണ്ടതില്ലെന്നും ആശുപത്രി സൗകര്യങ്ങളും ഉപകരണങ്ങളും തങ്ങൾ ലക്ഷ്യമിടുന്നില്ലെന്നും israel സൈന്യം പറഞ്ഞു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം 155 ആരോഗ്യ കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ട് എന്നാണ് UN കണക്കുകൾ പറയുന്നത്. ജനസംഖ്യയുടെ 70% വലിയ പട്ടിണി നേരിടുന്നതിനാൽ കടുത്ത ക്ഷാമമാണെന്ന് ചൂണ്ടിക്കാട്ടി UN രംഗത്തെത്തി. israel വ്യോമാക്രമണത്തിനിടെ 19 എയ്ഡ് ട്രക്കുകൾ സുരക്ഷിതമായി ജബലിയയിൽ എത്തിച്ചേർന്നതായി അധികൃതർ അറിയിച്ചു. എന്നാൽ റഫേൽ കരയാക്രമണവുമായി മുന്നോട്ടു പോകുമെന്നാണ് israel പ്രധാനമന്ത്രി Benjamin Netanyahu German chancellor Olaf ഷോൾസിന്റെ മുന്നറിയിപ്പിന് മറുപടി നൽകിയത്. ചികിത്സ തേടിയെത്തിയവരും അഭയം പ്രാപിച്ചവരുമായ 30,000-ത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ അൽഷിഫ ആശുപത്രി israel കൂട്ടക്കുരുതി തുടരുകയാണ്. ആശുപത്രിക്കുള്ളിൽ 50-ലേറെ പേരെ കൊലപ്പെടുത്തിയതായി israel അധിനിവേശ സേനയെ അറിയിച്ചു. എന്നാൽ മരണസംഖ്യ ഇതിലുമേറെ വരുമെന്നാണ് palestine മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും ആശുപത്രിക്കുള്ളിൽ തന്നെ തുടർന്ന് israel സേനയും അരുക്കൊല തുടരുകയാണ്. ആരോഗ്യ പ്രവർത്തകരും പരിക്കേറ്റവരും സ്ത്രീകളും അടക്കം 180 പേരെ israel പിടികൂടി അജ്ഞാത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആശുപത്രി പരിസരത്തും കടുത്ത ആക്രമണമാണ് israel തുടരുന്നത്. ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം ഇത് നാലാം തവണയാണ് അൽഷിഫ ആശുപത്രി israel ആക്രമിക്കുന്നത്. അതിനിടെ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് israel സേന അന്യമായി പിടികൂടിയ അൽ ജസീറ ലേഖകൻ ഇസ്മായിൽ അൽഗൌലിനെ 12 മണിക്കൂറിന് ശേഷം വിട്ടയക്കുകയും ചെയ്തു. News desk Keralakaumudi.